Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Munambam ജനതയുടെ അവകാശങ്ങൾ സർക്കാർ സംരക്ഷിക്കണം: മോൺസിഞ്ഞോർ റോക്കി റോബി കളത്തിൽ. മുനമ്പം ജനതയുടെ അവകാശങ്ങൾ സർക്കാർ സംരക്ഷിക്കണമെന്ന് കോട്ടപ്പുറം രൂപത വികാരി ജനറൽ റോക്കി റോബി കളത്തിൽ അഭിപ്രായപ്പെട്ടു. കോട്ടപ്പുറം വികാസ് ഭവനിൽ നടന്ന സംസ്ഥാന സി എൽ സി ഭാരവാഹികളുടെ സത്യപ്രതിജ്ഞാ ചടങ്ങും ക്രിസ്തുമസ് ആഘോഷവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഉണ്ടായിരുന്ന ബന്ധമായിരുന്നു. ഇവിടെയുള്ള സെമിനാരിക്കാരെ, നൂറോളം വരുന്ന സെമിനാരിക്കാരെ ലത്തീൻ വ്യാകരണം പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഏഹ്, വിശുദ്ധനായ ഫ്രാൻസിസ് സേവ്യർ കോട്ടപ്പുറം സന്ദർശിച്ചത്. അപ്പോൾ വളരെ ചരിത്രമുറങ്ങുന്ന ഒരു മണ്ണിലാണ് കോട്ടപ്പുറം രൂപത തന്നെ വിശ്വാസത്തിന്റെ ചരിത്രമുറങ്ങുന്ന മണ്ണാണ്. കാരണം വിശുദ്ധ തോമസ് ശ്ലീഹ, ഭാരതത്തിന്റെ അപ്പോസ്തലനായ വിശുദ്ധ തോമസ് ശ്ലീഹ കപ്പലിറങ്ങിയത് ഈ മണ്ണിലാണ്, മാല്യങ്കരയിലാണ്. റമ്പാമ്പാട്ടിലൊക്കെ പറയുന്നത് പോലെ മാല്യങ്കരയിൽ കപ്പലിറങ്ങി മാല്യങ്കര വന്നിറങ്ങി എന്ന് പറയുന്ന ഒരു വലിയ ചരിത്രത്തോട് കിടപിടിക്കുന്ന ഒരു പാരമ്പര്യം, അതെല്ലാം ഈ കോട്ടപ്പുറം രൂപതയുടെ പരിധിയിലാണ് വരുന്നത്. ഞാൻ പറഞ്ഞു വന്നത് ഒരു വിശ്വാസ പൈതൃകത്തിന്റെ മണ്ണാണ് ഈ കോട്ടപ്പുറത്തിന്റെ മണ്ണ്. അപ്പൊ ഈ ഒരു സ്ഥലത്താണ് നിങ്ങളുടെ ഈ സംസ്ഥാന സി എൽ സി ഭാരവാഹികളുടെ സത്യപ്രതിജ്ഞ ചടങ്ങ് നടക്കുന്നത്. അത് തീർത്തും ഉചിതമായ ഒരു കാര്യമായി എനിക്ക് തോന്നുന്നു. നമുക്കുള്ള ഈ വിശ്വാസ ചൈതന്യവും ആ പൈതൃകവുമെല്ലാം നമ്മുടെ ആത്മീയ ജീവിതത്തിലേക്ക് നമുക്ക് കൊണ്ടുപോകാനായി കഴിയണം. കാരണം വിശുദ്ധ അമ്മ ത്രേസ്യ പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് ആത്മീയത എന്ന് പറയുന്നത് അത് പ്രാർത്ഥനയിലും ആത്മീയമായ അനുഭവങ്ങളിലും മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല. മറിച്ച് ആത്മീയത എന്ന് പറയുന്നത് സ്നേഹമായി സഹോദരങ്ങളിലേക്ക് പടരുന്നതാണ്. അങ്ങനെയെങ്കിൽ നമ്മുടെ പ്രാർത്ഥനയും നമ്മുടെ ആത്മീയ ജീവിതവുമെല്ലാം നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടുകളിൽ മറ്റുള്ളവർക്ക് സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും ഒക്കെ അനുഭവമായി മാറണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
മുനമ്പം തർക്കത്തിന് സമാധാനപരവും നീതിയുക്തവുമായ പരിഹാരമുണ്ടാകണം. ഭരണഘടനാ തത്വങ്ങളാലും പരസ്പര ബഹുമാനത്താലും നയിക്കപ്പെടുന്നതാകണം പരിഹാരം.
മുനമ്പം ജനതയുടെ അവകാശ സംരക്ഷണത്തിന് സി എൽ സി നൽകുന്ന പിന്തുണയ്ക്ക് അദ്ദേഹം നന്ദി പറഞ്ഞു. തലമുറകളായി മുനമ്പത്ത് ജീവിക്കുന്ന ജനങ്ങളുടെ അവകാശ പോരാട്ടങ്ങളിൽ ഉറച്ചു നിൽക്കുമെന്ന് സി എൽ സി വ്യക്തമാക്കി. സംസ്ഥാന പ്രൊമോട്ടർ ഫാദർ ഫ്രെജോ വാഴപ്പിള്ളി അധ്യക്ഷത വഹിച്ചു. കോട്ടപ്പുറം രൂപതാ പ്രൊമോട്ടർ ഫാദർ ലിനു പുത്തൻ ചക്കാലക്കൽ സന്ദേശം നൽകി. സംസ്ഥാന പ്രസിഡന്റ് സാജു തോമസ് നയപ്രഖ്യാപനം നടത്തി. തൃശൂർ അതിരൂപത അസിസ്റ്റന്റ് പ്രൊമോട്ടർ ഫാദർ സെബി വെളിയൻ, ദേശീയ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ബിജിൽ സി ജോസഫ്, ഷീല ജോയ്, കോട്ടപ്പുറം രൂപതാ പ്രസിഡന്റ് ജെസ്മോൻ തോമസ്, സംസ്ഥാന സെക്രട്ടറി ഷോബി കെ പോൾ എന്നിവർ സംസാരിച്ചു.
സുകൃതങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ടും വളർന്നു വരിച്ച് വിശുദ്ധിയിലും ഞാൻ ഈ ഹൃദയത്തോടെ കാഴ്ചവെക്കുന്നു.
വന്നുകൊണ്ടിരിക്കുന്ന ഓരോ അഭിപ്രായങ്ങളും.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.